നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബുധനാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മണ്ഡപത്തിലെത്തിയ പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് വരണമാല്യം കൈമാറിയതിനു ശേഷം മമ്മൂട്ടി, mohanlal തുടങ്ങിയ താരങ്ങളുമായി സംസാരിച്ചിരുന്നു. പ്രധാനമന്ത്രിക്കരികിൽ നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. മമ്മൂട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ചിത്രം ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൾ ശ്യാമും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വേറെ ആളെ നോക്ക് മമ്മൂക്ക എന്ന കുറിപ്പോടെ ശീതൾ പങ്കുവച്ച ചിത്രത്തിന് താഴെയാണ് ഗോകുൽ മറുപടി നൽകിയത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരം മാത്രം വിഴുങ്ങി നെഗറ്റിവിറ്റി ഛർദ്ദിക്കും എന്ന ഗോകുൽ സുരേഷിന്റെ കമന്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അനാവശ്യമായി വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന തരത്തിൽ നിരവധി ആളുകളാണ് പോസ്റ്റിൽ കമന്റുമായി എത്തുന്നത്. വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രിയെ കൈകൂപ്പി സ്വീകരിക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങളും പോസ്റ്റിൽ ചിലർ പങ്കുവെക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബുവുമൊത്താണ് mohanlalും ഗുരുവായൂരിലെത്തിയത്. മമ്മൂട്ടിയും ദിലീപും നേരത്തെ തന്നെ വിവാഹവേദിയിൽ എത്തിച്ചേർന്നിരുന്നു. സംവിധായകൻ ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ, മേനക സുരേഷ് തുടങ്ങിയ വൻ താരനിരയാണ് വിവാഹത്തിന് എത്തിച്ചേർന്നത്. താരങ്ങളുമായി കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി വിവാഹവേദിയിൽ നിന്നും പോയത്. ഗുരുവായൂരിൽ നിന്നും മടങ്ങിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം തൃപ്രയാറിലേക്ക് തിരിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.